കാരശ്ശേരിയിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് കെ എസ് ഇ ബി വൈദ്യുത കണക്ഷൻ നൽകിയില്ലെന്ന പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ. അന്വേഷണ റിപ്പോർട്ട് ഏഴ് ദിവസത്തിനകം സമർപ്പിക്കണമെന്ന് കെ എസ് ഇ ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് നിർദ്ദേശം നൽകി. ജൂലൈ ഇരുപത്തിനാലിന് കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. കോഴിക്കോട് കാരശ്ശേരിയിലെ പട്ടികവർഗ കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ വഴി നിർമ്മിച്ച വീടുകൾക്ക് മതിയായ രേഖകളുണ്ടായിട്ടും കെ എസ് ഇ ബി അധികൃതർ വൈദ്യുതി കണക്ഷൻ നൽകിയില്ലെന്നാണ് പരാതി. കൂമ്പാറ ഇലക്ട്രിക്കൽ സെക്ഷനു കീഴിലുള്ള വീടുകൾക്കാണ് കണക്ഷൻ ലഭിക്കാത്തത്. റേഷൻ കാർഡിൽ പട്ടികവർഗ കുടുംബം എന്ന് രേഖപ്പെടുത്തിയിട്ടും കണക്ഷൻ നിഷേധിച്ചുവെന്നും ബി പി എൽ വിഭാഗമാണെന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ കത്തും അധികൃതർ നിരസിച്ചതായും പരാതിയുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.